നമസ്കാരം. എം ജി മോട്ടോഴ്സിൻ്റെ നൂറാമത്തെ വാർഷികം അനുബന്ധിച്ചിട്ട് ഒരുപാട് ആനിവേഴ്സറി എഡിഷൻസ് ആ ഒരു സമയത്ത് ആ വാഹന നിർമ്മാണ കമ്പനി ഇന്ത്യയിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ആനിവേഴ്സറി എഡിഷൻസ് ആണ്, അത് വളരെ കുറച്ച് ലിമിറ്റഡ് നമ്പറാണെന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് കോസ്മെറ്റിക് ചേഞ്ച് കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. എന്നാൽ പോലും ഇന്ത്യയിലൊട്ടാകെ നൂറ് വണ്ടിയോ അല്ലെങ്കിൽ ആയിരം വണ്ടിയോ ഒക്കെയാണ് ഇറക്കുക. ആയിരം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാൽ പോലും നൂറോ നൂറ്റമ്പതോ വണ്ടി മാത്രമാണ് ഇറങ്ങുന്നത്. അതിലൊരു വണ്ടി ഞാൻ ഓൺ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വളരെ ലെഗസിയിൽ ഇത്തരം വാഹനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. പക്ഷേ അവർ മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിക്കും എം ജിക്കും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മാരുതി സുസുക്കിയുടെ വാഹനം വാങ്ങിച്ച് ടൊയോട്ട എംബ്ലം മാറ്റി വിൽക്കുന്ന അതേ പരിപാടി തന്നെയാണ് ഇവിടെ നടക്കുന്നത്. സായിക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സബ്സിഡറി ബ്രാൻഡ് മാത്രമാണ് എം ജി. എം ജി എന്ന് പറയുന്ന ബ്രാൻഡിൽ ഇവിടെ ഇറങ്ങുന്ന മിക്കവാറും എല്ലാ വണ്ടികളും യഥാർത്ഥത്തിൽ എം ജിയുടെ വണ്ടികളല്ല. അതൊന്നുകിൽ വോളിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ബൗജിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ഈ വാഹനം ഉണ്ടല്ലോ നമ്മുടെ വിൻസർ ഇ വി എന്ന് പറയുന്ന വാഹനം, അത് യഥാർത്ഥത്തിൽ വൂളിങ്ങിൻ്റെ ക്ലൗഡ് ഇ വി ആണ്. ഇന്ത്യൻ സാഹചര്യത്തിന് വേണ്ടി സസ്പെൻഷൻ ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് ഇന്ത്യയിലേക്ക് ഇറക്കി എന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഓൾറെഡി ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ശരിക്കും ഒരു കെ കാർ എന്ന് പറയുന്ന എം ജി കോമറ്റ് എന്ന് പറയുന്ന വാഹനം യഥാർത്ഥത്തിൽ വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് യഥാർത്ഥത്തിൽ മോറിസ് ഗാരേജിൻ്റെ വാഹനമൊന്നുമല്ല. അപ്പോൾ മോറിസ് ഗാരേജിൻ്റെ നൂറാമത്തെ വാർഷികം പ്രമാണിച്ചിട്ട് മോറിസ് ഗാരേജുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു ചൈനീസ് വാഹന നിർമ്മാണ കമ്പനിയുടെ, യാതൊരു ബന്ധം ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു സബ്സിഡറി ബ്രാൻഡാണ്, വേറൊരു വാഹന നിർമ്മാണ കമ്പനിയുടെ വണ്ടി കൊണ്ടുവന്നിട്ട് എം ജിയുടെ എംബ്ലം വെച്ചിട്ട് ഇവിടെ ആനിവേഴ്സറി എഡീഷൻ എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്ന കലാപരിപാടികൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ വിവിധ തലങ്ങളാണ് ഇന്നവർ യൂസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്, നമ്മളതിനെ കുറ്റപ്പെടുത്തുന്നില്ല, നമ്മളതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യാനും ഇത്തരം കാര്യങ്ങളൊക്കെ മാർക്കറ്റ് ചെയ്യാനുള്ളൊരു കഴിവ് അത് നമ്മളെന്തായാലും അതിനെ അംഗീകരിച്ചേ മതിയാവുള്ളൂ. പക്ഷേ എം ജിയുടെ ക്ലൗഡ് ഇ വി എന്ന് പറയുന്ന വാഹനം, എം ജിയുടെ ക്ലൗഡ് ഇ വി അല്ല, വൂളിങ്ങിൻ്റെ ക്ലൗഡ് ഇ വി ആണ്. എം ജി പറയുമ്പോഴത്തേക്കും അത് വിൻസർ ഇ വി എന്ന് പറയുന്ന ആ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നപ്പോൾ തന്നെ മൊത്തത്തിലൊരു പുക മറയും കൺഫ്യൂഷനുമാണ്. തീർച്ചയായിട്ടും ഈ ഒരു കൺഫ്യൂഷനാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എക്സൈറ്റാണ്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് നമുക്ക് ഈ M G Windsor E V launch ചെയ്ത സമയത്ത് ഉണ്ടായിരുന്നത്. കാരണം ക്രെറ്റയുടെ സൈസിലുള്ള വലിയൊരു വാഹനം വെറും ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയ്ക്ക് അവൈലബിൾ ആണ്. ചറപറ ചാടി ഓടിച്ചെന്ന് ഈ ഒരു വാഹനം വാങ്ങണമെന്ന് വിചാരിച്ചിരുന്ന ആളുകളെല്ലാം പെട്ടെന്നൊരു നിമിഷം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത്. കാരണം ഈ വണ്ടിക്കകത്ത് ബാറ്ററി ഇല്ല. ബാറ്ററി നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ബാറ്ററി നിങ്ങൾ വാങ്ങണം. എങ്ങനെ വാങ്ങാം? ബാറ്ററി നിങ്ങൾ മൊത്തം പൈസ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ഗഡുക്കളായിട്ട് കൊടുത്താൽ മതി. അതായത് ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ അല്ല. പലരും വിചാരിച്ചത് ലൈഫ് ലോങ് നമ്മൾ ബാറ്ററിക്ക് സബ്സ്ക്രിപ്ഷൻ പ്ലാൻ കൊടുക്കണം. കാരണം ലൈഫ് ലോങ് വാ വാറണ്ടി എം ജി നൽകുന്നുണ്ട്. അത് ഫസ്റ്റ് ഓണർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ഇവർ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കുറേ കമ്പനികളുണ്ട്, അല്ലെങ്കിൽ ഫിനാൻസേഴ്സ് ഉണ്ട്. അതായത് ബജാജ് ഫിനാൻസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് മാത്രമല്ല ഹീറോ ഫിൻകോർപ്പ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനി, മറ്റ് രണ്ട് കമ്പനികളുണ്ട്. അത് വിദ്യുത് ടെക്കാണ്. അത് മാത്രമല്ല ഇക്കോഫൈ ആൻഡ് ഓട്ടോവേർട്ട് എന്ന് പറയുന്ന മറ്റൊരു ഫൈനാൻസറും കൂടിയുണ്ട്. അപ്പോൾ ടോട്ടലി നാല് ഫിനാൻസേഴ്സ് ഇവിടെ ഉണ്ട്. യഥാർത്ഥത്തിൽ നമുക്ക് ബാറ്ററിക്ക് ഒരു റെൻ്റൽ എന്നുള്ള രീതിക്കൊന്നുമല്ല, ഒരു കിലോമീറ്റർ പോകാൻ മൂന്നര രൂപ. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ചില ഫിനാൻസേഴ്സിൻ്റെ കേസിൽ അത് അഞ്ചര രൂപ വരെയൊക്കെ ആകുന്നുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ശരിക്കും വായിച്ച് നോക്കണം. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്രെറ്റ സൈസിലുള്ള ഒരു ഇ വി വാഹനം, മുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ സിംഗിൾ ചാർജിൽ ഓടാൻ കഴിയുന്നൊരു വാഹനം, പതിനെട്ട് ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ഉള്ളൊരു വാഹനം, അതിൻ്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് അൻപത്തി അഞ്ച് ആർ എയ്റ്റീൻ ആണ്. അത്രയും മികച്ചൊരു വാഹനം. ബാക്ക് സീറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി റിക്ലൈൻ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ളതാണ്. എൽ എഫ് പി ബാറ്ററിയാണ് വരുന്നത്. നൂറ്റി മുപ്പത്തിയാറ് ബി എച്ച് പി പവറുള്ള front mounted front axle mounted ആയിട്ടുള്ള മോട്ടറുകൾ വരുന്നുണ്ട്. ഇരുന്നൂറ് എൻ എം ടോർക്കുള്ളൊരു വാഹനമാണ്. അത്രയും വലിയൊരു വാഹനം, അതായത് നാല് മീറ്ററിന് മുകളിലേക്ക് ലെങ്ത്തുള്ള നല്ല വൈഡായിട്ടുള്ള ഏകദേശം വൺ പോയിൻറ്റ് സിക്സ് മീറ്റർ വൈഡായിട്ടുള്ള ഈ ഒരു വലിയ വാഹനം നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയ്ക്കാണ്. വളരെ എക്സൈറ്റ് ആയില്ലേ? അതാണ് എക്സൈറ്റ് എന്ന് പറയുന്ന ബേസ് മോഡൽ. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. വാഹനത്തിൻ്റെ ബാറ്ററി പാക്കും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്കും പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഈ മൊത്തം വിലയ്ക്കാണ് നമ്മൾ റോഡ് ടാക്സും ഇൻഷുറൻസും അടയ്ക്കുന്നത്. ആദ്യം വാങ്ങുന്ന കസ്റ്റമർ ഫസ്റ്റ് ഓണറിന് കുറേ ബെനിഫിറ്റ് കിട്ടും. ഫസ്റ്റ് ഓണറിന് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് ലൈഫ് ലോങ് ബാറ്ററിക്ക് വാറണ്ടിയാണ്. ഈ ലൈഫ് ലോങ് ബാറ്ററിക്ക് വാറണ്ടി ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഈ വാഹനം കൈമാറ്റം ചെയ്യാൻ പാടില്ല. അതായത് ഈ ഒരു വാഹനം നമ്മൾ മറ്റാർക്കെങ്കിലും ഒരാൾക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലൈഫ് ലോങ് ബാറ്ററി വാറണ്ടി എന്ന് പറയുന്നത് നഷ്ടപ്പെടും. അതായത് ഫസ്റ്റ് ഓണർക്ക് മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വളരെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അതായത് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്കും അറുപത് ശതമാനം ബൈബാക്ക് ഗ്യാരണ്ടി ഇവർ നൽകും. അതായത് അറുപത് ശതമാനം വില, ആ വിലയ്ക്ക് ഈ വണ്ടി തിരിച്ചെടുക്കും. പക്ഷേ എം ജിയുടെ ഷീൽഡ് പ്ലാൻ എന്ന് പറയുന്ന ഒരു മെയിൻ്റനൻസ് അല്ലെങ്കിൽ ഒരു സർവീസ് പ്ലാൻ നിങ്ങൾ വാങ്ങണം. ശരിക്കും പറഞ്ഞാൽ അതിന് തന്നെ ഒരു മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ആയിരിക്കും. അപ്പോൾ അതുള്ളവർ മാത്രമാണ്, അല്ലെങ്കിൽ അതൊരു സർവീസ് പ്ലാൻ പോലത്തെ ഒരു പ്ലാനാണ്, അതെടുക്കുന്നവരുടെ വണ്ടി മാത്രമാണ്, അതും ഫസ്റ്റ് ഓണറാണ് എടുക്കേണ്ടത്. ആ ഫസ്റ്റ് ഓണർക്ക് മാത്രമാണ് ഈ ഒരു പ്രിവിലേജ് ലഭിക്കുക. അത് മാത്രമല്ല, എം ജിയുടെ ഇ ഹബ് എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ഒരു വർഷത്തേക്ക് പബ്ലിക് ചാർജിങ് സ്റ്റേഷനുകൾ നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അവിടെ ചെല്ലുമ്പോൾ ഈ ആപ്ലിക്കേഷൻ വർക്ക് ആവുകയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഞാനങ്ങനെ നെഗറ്റീവായിട്ടൊന്നുമല്ല പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ഓഫേഴ്സ് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ പ്രായോഗികമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ എത്ര കിലോമീറ്റർ ഓടും എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എം ജി അതിനകത്ത് ടെലിമാറ്റിക്സ് ആയിട്ടുള്ളൊരു ഡിവൈസൊക്കെ കണക്ട് ചെയ്യും എന്നൊക്കെ പറയപ്പെടുന്നു. മൊത്തത്തിൽ മൊത്തത്തിലൊരു പുകമറയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാറ്ററിക്കൊരു വില, വണ്ടിക്കൊരു വില. വണ്ടിയുടെ റോഡ് ടാക്സ് അടയ്ക്കുന്ന സമയത്ത് രണ്ടും കൂടെ ചേർത്തിട്ടായിരിക്കും അടയ്ക്കുന്നത്. ഇൻഷുറൻസും അങ്ങനെ തന്നെയാണ്.
പിന്നെ ലൈഫ് ലോങ് ആയിട്ട് നമ്മൾ ബാറ്ററിക്ക് സബ്സ്ക്രിപ്ഷൻ പ്ലാനോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇതൊരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ അല്ല. ഇപ്പോൾ റെനോയുടെ ചില വാഹനങ്ങൾക്കൊക്കെ ബാറ്ററിക്ക് സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാഹനത്തെ കാണുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു വലിയ വാഹനമാണ്, അതൊരു വലിയൊരു അഡ്വാൻറ്റേജാണ്. ഇനീഷ്യലി ബാറ്ററിയുടെ പണം ഒഴിവാക്കി ഒരു ഇനീഷ്യൽ ടോക്ക് എമൗണ്ട് കൊടുത്ത് വാഹനം വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടൊരു വാഹനം തന്നെയാണ്. പക്ഷേ ഈ പ്ലാനുകളെല്ലാം നമ്മൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കണം. എപ്പോഴാണോ ഈ പ്ലാൻ അവർ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അധികാരമുണ്ട്, ഇത്തരത്തിലുള്ള കണ്ടീഷൻസും ക്ലോസൊക്കെ അതിനകത്തുണ്ടോ എന്ന് തീർച്ചയായിട്ടും നമ്മൾ നോക്കണം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് ലെഗസിയുള്ളൊരു വാഹനമൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ എം ജി ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല ഇത്. യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബൗജിങ്ങിൻ്റെ ഫൈവ് തേർട്ടി എന്ന് പറയുന്ന മോഡലാണ് ഇവിടെ എം ജി ഹെക്ടർ എന്ന് പറയുന്ന പേരിൽ ഇറക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല എനിക്ക് വേണം Maxus D I D ninety Maxus D ninety എന്നുള്ളൊരു മോഡലുണ്ട്. അതാണ് ഗ്ലോസ്റ്റർ എന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ ഞാൻ കൺഫേം ചെയ്ത് പറയുന്നില്ല. അത് മാത്രമല്ല ഇവിടെ ഒരുപാട് വാഹനം, ഇപ്പം എയറിൻ്റെ കാര്യം നമുക്കറിയാം, വൂളിങ്ങിൻ്റെ എയർ തന്നെയാണ് കോമറ്റായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ക്ലൗഡ് ഇ വി, വൂളിങ്ങിൻ്റെ തന്നെ ക്ലൗഡ് ഇ വി ആണ് ഇനി വരുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള എം ജിയുടെ വിൻസർ ഇ വി എന്ന് പറയുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്ന എപ്പ് എന്ന് പറയുന്ന എഫ് പ്ലസ് എന്ന് പറയുന്ന ഒരു ബേബി ഡിഫൻഡർ കൈൻഡ് ഓഫ് വാഹനമുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇവിടെ പേറ്റൻ്റൊക്കെ അതിൻ്റെ എടുത്തിട്ടുണ്ട്. പിന്നെ ബിങ്കോ വരുന്നുണ്ട്. ഇതെല്ലാം എനിക്ക് തോന്നുന്നത് എഫ് പ്ലസ് എന്ന് പറയുന്നത് ബൗജിങ്ങിൻ്റെ വാഹനമാണ്, ബിങ്കോ എന്ന് പറയുന്നത് വൂളിങ്ങിൻ്റെ വാഹനമാണ്. ഇതെല്ലാം സായിക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിൽ വരുന്ന ചെറിയ ചെറിയ വാഹന നിർമ്മാണ ബ്രാൻഡുകളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊന്നും എം ജി അല്ല. നമുക്കിതൊക്കെ നമ്മുടെ ദൈനംദിന ഉപയോഗത്തിൽ ഫലപ്രദമാകുമോ, നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുമോ എന്നുള്ളത് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. നമ്മുടെ പോക്കറ്റ് കാലിയാകരുത്. പിന്നെ ഇത്തരത്തിലുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്ലാനുകൾ എവിടെ കണ്ടാലും നമ്മൾ മനസ്സിരുത്തി ക്ഷമയോടുകൂടി ശരിക്കൊന്ന് തണുത്ത് ഒന്ന് എന്താ പറയുക, ഇതെല്ലാം കണ്ട് കൺഫ്യൂഷൻ ആയിരിക്കുന്ന അവസ്ഥയിൽ ഇതൊന്നും വായിക്കരുത്. മൊത്തത്തിലൊന്ന് സമാധാനമായിട്ടിരുന്നത് വായിച്ചു നോക്കുക, എന്തൊക്കെയാണ് അതിൻ്റെ ക്ലോസ് പ്ലാനുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. തീർച്ചയായിട്ടും നമുക്കിപ്പം ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് സബ്സ്ക്രിപ്ഷൻ പ്ലാൻ അല്ല ബാറ്ററിയുടേത്. ബാറ്ററി ആസ് എ സർവീസ് എന്ന് പറയുന്നൊരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ അല്ല. യഥാർത്ഥത്തിൽ ബാറ്ററിയുടെ വില എന്ന് പറയുന്നത് ഏകദേശം ഒരു മൂന്ന് വർഷം, അഞ്ച് വർഷം അല്ലെങ്കിൽ ആറ് വർഷം, നമ്മളിപ്പം ലോൺ എടുക്കത്തില്ല, അഞ്ച് വർഷത്തെ ലോണ്, ഏഴ് വർഷത്തെ ലോണ്, ആ അങ്ങനെ ഒരു ടെനർ, ആ ഇത്രയും കാലാവധിക്കുള്ളിൽ നമ്മൾ അടച്ചു തീർക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ വണ്ടിക്കൊരു ലോൺ ഉണ്ടായിരിക്കും, ബാറ്ററിക്കൊരു ലോൺ ഉണ്ടായിരിക്കും. രണ്ടാമത്തെ കേസെന്ന് പറയുന്നത് ആദ്യത്തെ കസ്റ്റമറിന് ഒരുപാട് പ്രയോറിറ്റി ലഭിക്കും. അതായത് ബാറ്ററിക്ക് ലൈഫ് ലോങ് വാറണ്ടി ലഭിക്കും. അതുമാത്രമല്ല മൂന്ന് വർഷം കഴിയുമ്പോൾ അറുപത് ശതമാനം ഇതിൽ ബൈബാക്ക് ചെയ്യും. പക്ഷേ അതിന് എം ജിയുടെ ഷീൽഡ് പ്ലാൻ എടുക്കണം. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ എങ്ങാണ്ട് അതിൻ്റെ ഒരു ചിലവെന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ക്രോസ് ആയിട്ടുള്ള എന്താ പറയുക ലോണ് കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ കഴിയില്ല. അതായത് വാഹനത്തിന് വേറൊരു ഫിനാൻസറിൻ്റെ കയ്യിൽ നിന്നും അതുപോലെ ബാറ്ററിക്ക് വേറൊരു ഫിനാൻസറിൻ്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്നൊന്നും എടുക്കാൻ കഴിയില്ല. എം ജി ലിസ്റ്റ് ചെയ്തിട്ടുള്ള നാല് ഫിനാൻസേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്ലാനുകളൊക്കെ എടുക്കാൻ കഴിയുള്ളൂ. എന്തായാലും വണ്ടി ഷോറൂമിലേക്ക് വരട്ടെ, അവിടെ ചെന്ന് കൃത്യമായിട്ട് ഇവർ പ്ലാനുകൾ എന്താണെന്ന്, ഇവരുടെ പ്ലാൻ തന്നെ ഇപ്പോൾ പാളി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവർ വിചാരിച്ച് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം കണ്ട് എല്ലാവരും ഓടിച്ചെന്ന് വാഹനം ബുക്ക് ചെയ്യും എന്നുള്ളത്. പക്ഷേ ഒക്ടോബർ മൂന്നാം തീയതി മുതൽ ഈ ഒരു വാഹനത്തിൻ്റെ ബുക്കിംഗ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കാം. നല്ല ഒരു പ്ലാനുകളുമായിട്ടാണ് എം ജി വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും മൊത്തത്തിലൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരവസ്ഥയിൽ കുറേ പ്ലാനുകൾ അവതരിപ്പിച്ചിട്ട് എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ കൊണ്ടുവരരുത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്ത് കാര്യമാണോ അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ അതിലേക്ക് പോവുക. തീർച്ചയായിട്ടും ഈ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ അതാണ് ഹൈലൈറ്റ്. അത് കണ്ടിട്ട് നമ്മൾ പോകരുത്. അത് പഠിക്കുക, വണ്ടി വരട്ടെ, എന്താണെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.